എങ്ങനെയുണ്ട് തൃശ്ശൂർ ചൂട്?
ചൂട് ഒരു രക്ഷയില്ല ചേട്ടാ. നമ്മള് നിന്ന നിൽപ്പിൽ അങ്ങോട്ട് ഉരുകി വിയർത്തങ്ങ് ഒലിച്ചു പോവാ. ഇനി ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താവുന്നൊന്നും പറയാൻ പറ്റില്ല. ഇനി ഇപ്പോൾ കുറേ പേരൊക്കെ ഇപ്പോൾ ചൂട് സഹിക്കാൻ പറ്റാണ്ട് കുഴഞ്ഞു വീണ് മരിക്കുക, അങ്ങനെയുള്ള പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾക്ക് എന്താവുമെന്ന് കണ്ടന്നെ അറിയണം. മഴ
ശരിക്കും നമുക്ക് ശരിക്കും നമുക്ക് നടക്കാൻ കഴിയുന്നില്ലല്ലേ?
കൊടയില്ല, കൊട ഉണ്ടായിട്ട് വരെ നമുക്ക് നടക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കും സഹിക്കാൻ പറ്റുന്നില്ല. വീട്ടിൽ തന്നെ ആയാലും നമുക്ക് രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല. ഫാ ഫാനിൽ നിന്നൊക്കെ ചൂട് കാറ്റ വരുന്നത്, ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ട് ചൂട്?
ചൂട് ഭയങ്കര ചൂടാ.
അല്ല, പാലക്കാടാണ് ചൂട് കൂടുതലെന്ന് പറയണ്ടത്. അപ്പൊ തൃശ്ശൂർ എങ്ങനെ തോന്നണേ?
നല്ല ചൂടുണ്ട് ഇവിടെ.
എന്തെങ്കിലും വേണ്ടതായിട്ടുണ്ടോ? ഫുട്പാത്തിൽ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മൾ തല കറങ്ങി വീഴുക, എന്തെങ്കിലുമൊക്കെ സേഫ്റ്റികൾ വേണമെന്നുണ്ടോ? വല്ല വെള്ളം വെക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
വെള്ളം വെക്കണം പൂജയില് അങ്ങനെ വെള്ളം വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് കുടിക്കാൻ നല്ലതായിരിക്കുമല്ലോ.
ആ അതുപോലെ തന്നെ വെള്ളം വെക്കുക. അപ്പോൾ ഇവിടെ ചില പോസ്റ്ററൊക്കെ കണ്ടിരുന്നു സംഭാരം വെക്കുന്നൊക്കെ.
ഇപ്പം ഇലക്ഷനൊക്കെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ പാർട്ടിയിൽ വരും, ആരാണെങ്കിലും ഭരണം ആരാണെങ്കിലും വേണ്ടില്ല. എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടോ ഫുട്പാത്തിൽ നിങ്ങൾക്ക്? വല്ല കുടിവെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് എന്തെങ്കിലും ആവശ്യങ്ങൾ തോന്നുന്നുണ്ടോ?
ആ കുടിവെള്ളം അത്യാവശ്യമാണ്. ചൂടുകാലം ഇപ്പം നമുക്കറിയാലോ, അത്രയും ബുദ്ധിമുട്ടാണ്, കുടിവെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഇതുപോലെ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ പോസ്റ്റർ കണ്ടു, സംഭാരം കൊടുക്കുന്നു, പോസ്റ്റർ മാത്രമേ കാണുന്നുള്ളൂ, അങ്ങനെ വെക്കുന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ
പാലക്കാട് വശത്തേക്കൊക്കെ അങ്ങനെ കൂടുതലായിട്ട് വെള്ളം, കുടിവെള്ളം വിതരണങ്ങളും സൗജന്യങ്ങളൊക്കെ കാണാനുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ ശരിക്കും അങ്ങനെ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പറയണല്ലേ?
ആ തൃശ്ശൂരും പാലക്കാടും ഏകദേശം ഇപ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് ചൂടിൽ. അപ്പോൾ നമുക്കും ഇവിടെ അതിൻ്റെ ആവശ്യം വളരെയധികം ആവശ്യമായിട്ടുണ്ട്. നമ്മൾ ഭാവിയിൽ വരുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ അധികാരികൾ അതിനുള്ള സഹായങ്ങൾ ചെയ്യുന്നു നമ്മൾ പ്രതീക്ഷിക്കുന്നു, അവർ ചെയ്യുമായിരിക്കും.
പ്രായമായവർക്കാണ് കൂടുതൽ സഹിക്കാൻ കഴിയാത്തതല്ലേ? നമ്മൾ ചെറുപ്പക്കാർക്ക് പിന്നെ എങ്ങനെയെങ്കിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നടന്നു പോകാമല്ലോ അല്ലേ?
അതൊന്നുമല്ല, ചൂടെന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ ബോഡി ഓരോ തരാണ്. പ്രായമാർക്കാവുമ്പോൾ ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും, അതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷെ നമുക്കും ബുദ്ധിമുട്ട് തന്നെയാണ്.
ഇന്നിപ്പോൾ ഒരു ഞായറാഴ്ച ദിവസമാണ്, ആൾക്കാരൊന്നും കാണാനില്ല. സാധാരണ ഈ ടൈമിലൊക്കെ ഇവിടെ ഒരുപാട് ആളുകളുള്ളതാണ്. ഇപ്പോൾ ആറു മണിക്ക് ശേഷമാണ് കൂടുതൽ ആളുകൾ ഇറങ്ങുന്നത്.
ആ ആറു മണിക്ക് ശേഷം അതുപോലെ തന്നെ വെയിലാവണ മുമ്പ് ഒരു പതിനൊന്ന് മണിക്ക് മുമ്പ് ആ ഒരു സമയത്താണ് ആൾക്കാർ ആൾക്കാർ കൂടുതൽ ഇറങ്ങണത് തന്നെ. പക്ഷേ പത്ത് മണിയാകുമ്പോൾ തന്നെ ചൂട് കൂടി കൂടി നല്ല വെയിൽ തന്നെയാണ്.
ഈ ചൂട് കൂടാൻ കാരണം നമ്മളൊക്കെ തന്നെയാണെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും ഒരു സംശയമില്ല. മനുഷ്യൻ്റെ ഓരോരോ വിക്രിയകൾ തന്നെയാണ് ഇതിനൊക്കെ ഒരു കാരണം.
എങ്ങനെയുണ്ട് ഈ വർഷത്തെ ചൂട്? സഹിക്കാൻ പറ്റുന്നുണ്ടോ?
ആ ചൂട് കുഴപ്പമില്ല. ഇന്നൊരു സ്വല്പം കാറ്റൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
അതെയോ? അതല്ലേ.
അന്ന് ചൂട് സ്വല്പം കുറവുണ്ട്.
പാലക്കാട് ജില്ലയിലെ കൂടുതൽ ചൂടെന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എന്താ തോന്നണത് തൃശ്ശൂര്?
തൃശ്ശൂരും ചൂട് തന്നെയാണ്, പാലക്കാടും ഇതിനേറ്റവും ചൂടാന്നാ പറയണത്.
ഈ ചൂടിന് കാരണം നമ്മൾ തന്നെയാണോ?
ചൂടിന് കാരണം മരങ്ങളൊക്കെ വെട്ടി മുറിക്കല്ലേ.
അതല്ലേ.
ആ.
മാമാ, കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ ചൂടാണല്ലോ ഇപ്പോൾ, എന്താണ് തോന്നണേ?
കഴിഞ്ഞ വർഷമല്ല, പത്ത് വർഷം മുമ്പേ ഉള്ള ചൂടിനേക്കിൻ്റെ ഒരു അനുഭവമാണ് ഇന്നിപ്പോൾ ഈ കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആര്? ജനങ്ങൾ. ഒരു പത്ത് വർഷം മുമ്പേ ആയിരുന്നു ഇതുപോലെ ദുസ്സഹമായിട്ടുള്ളൊരു ചൂടും കാര്യങ്ങളും നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ, തൃശ്ശൂർ ജില്ല, കേരളം മൊത്തം പറയണില്ല, ഇന്ത്യയിലും പറയണില്ല, മനസ്സിലുണ്ടോ? ദുസ്സഹമായ ചൂടാണ്. ഇതിനൊരു പരിഹാരം എല്ലാവരും പറയുന്നുണ്ടെങ്കിൽ നിലവിലുള്ള സർക്കാർ എന്താ ചെയ്യണേ, അവർക്ക് എന്താ ചെയ്യാൻ പറ്റുക, അവർക്ക് കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക എൻ്റെ മോനെ?
അല്ല, സർക്കാർ കാരണമാണ് ചൂടെന്നുള്ളത് നമുക്കൊക്കെ പറയാൻ കഴിയുമോ?
ആ അല്ല, സർക്കാർ കാണുന്നുണ്ടല്ലോ. സർക്കാർ കേരള സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ ജീവനക്കാർക്കും അതിനോടനുബന്ധപ്പെട്ട വ്യക്തികൾക്കും ഈ ദുസ്സഹമായ ചൂട് എന്താണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതിന് സർക്കാരിനെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? മഴ പെയ്യിപ്പിക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ.
ഇല്ല, നമ്മളൊക്കെ ഓരോരുത്തർ തന്നെയാണല്ലോ, നമ്മുടെ ഓരോ കണ്ടുപിടുത്തങ്ങളാണല്ലോ ചൂട് കൂടാൻ കാരണം.
സോറി മാൻ, മഴ പെയ്യിപ്പിക്കാനായിട്ട് സർക്കാരിനെ കൊണ്ട് സാധിക്കില്ല. ഇനി മഴ പെയ്യിപ്പിക്കാനായിട്ട് ശാസ്ത്രപരമായിട്ടോ മാന്ത്രികപരമായിട്ടോ ഒന്നും സാധിക്കില്ല. ശാസ്ത്രം ഉണ്ടെങ്കിൽ മന്ത്രമുണ്ട്, മന്ത്രം ഉണ്ടെങ്കിൽ കുതന്ത്രമുണ്ട്. അതിനെ
എന്താണ് ഇപ്പം ഈ ചൂടിന് ഇപ്പം എന്തൊരു പോം വഴി എന്തെങ്കിലും ഉണ്ടോ?
അതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ സാർ? ഇല്ല.
ഇല്ല.
പിന്നെ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം?
അതെ അതെ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചൂട് സഹിക്കാൻ സഹിക്കാനപ്പുറമായി തുടങ്ങി. വെള്ളം കുടിച്ച് തോറ്റു. പിന്നെ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് റൂമിനകത്തേക്ക് കയറി നിൽക്കും. ജോലിയുടെ സമയത്ത് പുറത്താണ് ഡ്യൂട്ടി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് റൂമ് ഉള്ളിലേക്ക് കയറി നിൽക്കും. പിന്നെ അങ്ങനെ ഇത് ഇതുവരെ ചൂട് ഇതുവരെ അനുഭവിച്ചിട്ടില്ല.
അല്ല, നമ്മൾ പാലക്കാടാണ് കൂടുതൽ ചൂടെന്നൊക്കെ പറയുന്നത് കേട്ടോ.
പാലക്കാട് ഇപ്പോൾ ഗൾഫ് ഏകദേശം ഗൾഫിലത്തെ രീതിയിലായി തുടങ്ങി ഈ പ്രാവശ്യത്തെ ചൂട്.
പക്ഷെ
അതേപോലെ
ഇപ്പം ഈ ചൂടൊക്കെ നമ്മൾ തന്നെയല്ലേ ഇതിന് കാരണം?
നമ്മൾ തന്നെയാണ് കാരണം. പിന്നെ ആരാ പുറത്തുനിന്ന് ആരും കൊണ്ടുവന്ന് തന്നതൊന്നുമില്ലല്ലോ. നമ്മൾ തന്നെ നമ്മുടെ ജീവിത ശൈലിയും നമ്മുടെ ഈ ബിൽഡിങ്ങിൻ്റെ ഓരോ ബിൽഡിങ്ങിൻ്റെ അടുത്ത് നിൽക്കും. നമ്മൾ തണൽ കണ്ടിട്ട് ബിൽഡിങ്ങിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അതിലത്തെ ചൂടാണ് കൂടുതൽ നമ്മുടെ ശരിക്കും ഇതാക്കേണ്ടത്. അവിടുത്തെ എ സിയുടെ കാര്യങ്ങളും പിന്നെ എല്ലാ തണലും ഇല്ല, ഒന്നുമില്ല. അങ്ങനെയുള്ള കൂടി ഇപ്പോൾ ഇവിടെ ഞാൻ കണ്ടില്ലേ, അങ്ങോട്ട് നോക്കി നോക്കിയേ.
അല്ല, ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്, ഫുട്പാത്തിലൊന്നും ആൾക്കാരെ പോലും കാണാനില്ല. സാ
ഇല്ല, എങ്ങനെ സഹിച്ചിരിക്കുക, എങ്ങനെ സഹിച്ച? ഫുട്പാത്തിൽ ഏകദേശം കച്ചവടം ആൾക്കാർ വന്നാലല്ല കച്ചവടക്കാരുണ്ടാവുള്ളൂ. അപ്പോൾ ആൾക്കാർ വന്നില്ല, പിന്നെ സ്വാഭാവികമായിട്ടും കച്ചവടത്തെ കച്ച കച്ചവടക്കാർ കച്ചവടത്തിന് മേടിക്കാൻ ആൾ വന്നാലേ വിൽക്കാനുണ്ടാവും വിൽക്കാനുണ്ടാവുള്ളൂ.
കച്ചവടക്കാർക്ക് വരെ ബാധിക്കുന്നുണ്ടല്ലേ?
വിൽപ്പനക്കാർ മേടിക്കാൻ ആൾക്കാർ വരാത്ത തന്നെ വിൽപ്പനക്കാരില്ല, സ്വാഭാവികം.
എങ്ങനെയുണ്ട് ചേട്ടാ ചൂട് ഈ വർഷത്തെ?
സഹിക്കാൻ പറ്റണില്ല, സത്യം പറയാം, സഹിക്കാൻ പറ്റണില്ല.
കൊടയായിട്ട് കൊടയായിട്ട് നടക്കണല്ലേ?
എനിക്ക് വേറെ വഴിയില്ല.
പാലക്കാട് ജില്ലയാണ് കൂടുതൽ ചൂടെന്ന് പറയുന്നത് കേട്ടു, പക്ഷെ തൃശ്ശൂർ എങ്ങനെയുണ്ട് കണ്ടീഷൻ?
ആ, ഞാൻ ആക്ച്വലി ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആയിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് സംഭവം മനസ്സിലായത്.
ചൂട് ശരിക്കിനുള്ള ചൂട് ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ തിരിച്ച് പോവുകയാണ്, ബാംഗ്ലൂർക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ കമ്പാരിറ്റീവ്ലി അവിടെയും ചൂടുണ്ട്, പക്ഷേ കമ്പാരിറ്റീവ്ലി എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു ചൂടാണ് ഇവിടെ ഞാൻ അനുഭവിക്കണത് എന്ന് പറയാം.
തൃശ്ശൂർകാരൻ തന്നെയാണോ?
അല്ല, ഞാൻ എറണാകുളംകാരനാണ്.
എറണാകുളംകാരനാണ്. തൃശ്ശൂരും എറണാകുളം തമ്മിൽ എങ്ങനെയാ ചൂടിൻ്റെ വ്യത്യാസം തോന്നുന്നത്?
ഞാൻ എറണാകുളത്ത് ഞാനിപ്പോൾ പോയില്ല, ഇനിമേൽ വേണം പോകാനായിട്ട്.
ഓക്കെ, വന്ന വഴിയുണ്ടല്ലോ, വരുന്ന വഴിയുണ്ട്.
ആ, വരണ വഴി.
ഓക്കെ, ഇവിടത്തെ ഒരു കണ്ടീഷൻ എന്താ തോന്നണേ?
ഇവിടെ
മൊത്തത്തിൽ കേരളത്തിൻ്റെ ഒരു അവസ്ഥ എന്താ തോന്നണേ ചൂടിൻ്റെ?
മരം വെട്ടിയതല്ലേ, അനുഭവിക്കുക അത്രേ ഉള്ളൂ.
ആ, അപ്പം മരം വെച്ച് പിടിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇറങ്ങുന്നുണ്ടല്ലോ. അപ്പം അതൊക്കെ എന്താ തോന്നണേ? നമ്മൾ തന്നെയല്ലേ ഇതിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും.
ഡെഫിനറ്റ്ലി എന്തെങ്കിലും ഡെവലപ്മെൻറ്റ് ചെയ്യണമെങ്കിൽ അവിടുത്തെ മരം ഒഴിവാക്കിയേ തീരൂ. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വിൻ വിൻ എന്ന് പറയാം, അല്ലെന്നും പറയാം. സോ ഞാൻ മരമൊക്കെ നട്ടുപിടിപ്പിക്കണ ഒരാളാണ്. അപ്പോൾ കുറേ ഓൾറെഡി കുറേ മരങ്ങൾ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞു. ഇപ്പോഴും റൂമിൽ എൻ്റെ ബാഗിൽ ബാഗ് നിറച്ചും കുരുക്കളുണ്ട്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ എവിടെയൊക്കെ എനിക്ക് ചാൻസ് കിട്ടുന്നു അവിടെയൊക്കെ നടാം, അതാണ് എൻ്റെ ഒരു പ്ലാൻ. ഈ സംഭവം ഇപ്പോൾ നമ്മൾ അനുഭവിക്കാണ്ട് വേറെ വഴിയില്ല. അപ്പോൾ കുറച്ച് ഫിനാൻഷ്യലി അപ്പായിട്ടുള്ളവരൊക്കെ വീട്ടിൽ എ സി ഇട്ട് ഇരിക്കണ്ടാകും. നോർമലായിട്ടുള്ള ആൾക്കാർക്ക് അത് നന്നായിട്ട് അനുഭവിക്കേണ്ടി വരുന്നു. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഒരു ഇത്, നമ്മൾ ഓപ്പൺ ട്രാൻസ്പോർട്ടേഷൻ ഓട്ടോയിലും ബസ്സിലൊക്കെ പോകുമ്പോൾ നല്ല ഒരു കഷ്ടപ്പാടാണ് ഫേസ് ചെയ്യണത്. പിന്നെ അടുത്ത തലമുറയ്ക്ക് ഇതേ ചൂട് തന്നെ കുറച്ച് കൂടാനായിട്ട് ചാൻസിലിരിക്കുകയാണ്. അപ്പോൾ ഈ തലമുറ ഒന്ന് മരങ്ങളൊക്കെ നട്ട് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ will get a better future. അത്രേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്.
ചേച്ചി എങ്ങനെയുണ്ട് ചൂട് ഈ വർഷത്തെ?
നല്ല ചൂടാ.
സഹിക്കാൻ പറ്റണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
എന്തെങ്കിലും ഒന്ന് പറയേ.
എന്താ പറയണ്ടത്, നല്ല ചൂടാന്നുള്ളത്. നല്ല ചൂടാ മോനെ, നടക്കാൻ പറ്റുന്നില്ല.
നട ആ നടക്കാൻ പറ്റണില്ലല്ലേ ഫുട്പാത്ത് കൂടെ?
ഉം.
എങ്ങനെയുണ്ട് ഈ വർഷത്തെ ചൂട്?
ചൂട് ഗംഭീര ചൂടാ ചേട്ടാ.
എങ്ങനെ ഫാമിലി ആയിട്ടൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയില്ലേ?
ഫാമിലിയായിട്ട് ഇറങ്ങിയാണ്, അതിപ്പോൾ ഓടുകയാണ്, അത് കാരണം നിൽക്കാൻ പറ്റണില്ലേ.
അതല്ലേ, നമ്മൾ തന്നെയല്ലേ ഈ ചൂടിന് കാരണം.
അതെ, ഈ മരങ്ങളിതൊക്കെ മുറിച്ച് കളയതൊക്കെ നമ്മൾ തന്നെയല്ലേ.
അതല്ലേ.